മക്കളെ ഏവർക്കും നമസ്കാരം. വിശാഖ് പാവുമ്പയാണ്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് വന്നിരിക്കുന്നത്. ക്ലാസ്സോ മറ്റ് മോട്ടിവേഷനോ ഒന്നുമല്ല, നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവേണ്ട ഒരു ഡേറ്റ് വന്നു കഴിഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പി എസ് സിയുടെ പരീക്ഷാ കലണ്ടർ വന്നിരിക്കുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്ന company board assistant, university assistant, village field assistant, അതുപോലെ company board L G S എന്ന് തുടങ്ങുന്ന എല്ലാ പരീക്ഷകളിലും ഏതെല്ലാം മാസങ്ങളാണ് വരുന്നത് എന്ന് psc അറിയിച്ചിരിക്കുകയാണ്. ഇതാ നിങ്ങൾ നോക്കി, ബിരുദതല പരീക്ഷകൾ, അതായത് ഡിഗ്രി ലെവൽ പരീക്ഷകൾ, അതിൻ്റെ പ്രാഥമിക പരീക്ഷകൾ വരുന്ന ഡേറ്റുകൾ, അതായത് sub inspector of police, special branch assistant, അതേപോലെ assistant jailer, university assistant, company board assistant എന്നിവയുടെ പ്രാഥമിക പരീക്ഷ എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി പരീക്ഷ നടക്കുന്നത് മെയ് ജൂലൈ മാസങ്ങളായിരിക്കും. മെയ് മുതൽ ജൂലൈ മാസങ്ങൾ വരെ. അതിൻ്റെ തന്നെ മുഖ്യ പരീക്ഷ, അതായത് മെയിൻ പരീക്ഷ, മെയിൻസ് നടക്കുന്നത് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇപ്പം ജനുവരി ആയിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻസ് പ്രിലിംസ് പരീക്ഷയിലേക്ക് ഇനി ഏകദേശം ഒരു അഞ്ച് മാസത്തെ ഗ്യാപ്പേ ഉണ്ടാവുന്നുള്ളൂ, മെയ് ജൂലൈ വരെ. അപ്പോൾ അത് തന്നെ നമുക്കൊരു മെയിൻസ് പരീക്ഷയായിട്ട് പരിഗണിക്കാം. കാര്യം അതേ സിലബസ് തന്നെയാണ് നമുക്ക് മെയിൻസിലും പഠിക്കാനുള്ളത്. ഓക്കെ, അതേപോലെ പിന്നീടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ എന്ന് പറഞ്ഞാൽ civil excise officer. Civil excise officer പരീക്ഷ ഡേറ്റും മെയ് ജൂലൈ മാസങ്ങളിൽ തന്നെയാണ്. അതേപോലെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്നൊരു പരീക്ഷയാണ് പോലീസ് കോൺസ്റ്റബിൾ, അതേപോലെ വനിതാ പോലീസ് കോൺസ്റ്റബിൾ. അത് ജൂൺ മുതൽ ഓഗസ്റ്റ് മാസം വരെയാണ് നടത്തുവാൻ psc നിശ്ചയിച്ചിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ഏറ്റവും കൂടുതൽ ഒരു മാസ് ഓഡിയൻസ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പരീക്ഷയാണ് company board L G S. മക്കളെ, കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെയും അതേപോലെ കമ്പനി ബോർഡ് എൽ ഡിയുടെയും, കമ്പനി ബോർഡ് എൽ ഡി അതായത് ബ്യൂറേസ് എൽ ഡി എന്നീ രണ്ട് പരീക്ഷകളുടെയും പ്രാഥമിക പരീക്ഷ ഡേറ്റ് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ. അതിൻ്റെ തന്നെ മെയിൻസ് പരീക്ഷ ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്, ഒക്ടോബർ മുതൽ ഡിസംബർ വരെ. ഓക്കെ, പിന്നീട് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പരീക്ഷയുടെ മെയിൻസ് പരീക്ഷ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ സെപ്റ്റംബർ മുതൽ നവംബർ വരെ. അപ്പോൾ ഈ പരീക്ഷാ തീയതികളെല്ലാം അറിഞ്ഞുകൊണ്ട് അപ്പോൾ പരീക്ഷകൾ കൃത്യമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരുന്ന ഇത്രയും പരീക്ഷകൾ ആരംഭിക്കുന്നത് മെയ് മാസത്തിലാണ്. ഇനി മുതൽ ഒരു അഞ്ച് മാസം മാത്രമാണ് നമുക്ക് പഠിക്കാനുള്ള സമയം കിട്ടുക. കാരണം മെയിൻസ് മെയിൻസ് പരീക്ഷകളേക്കാൾ കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട പരീക്ഷ പ്രിലിംസ് ആണ്. കാര്യം പ്രിലിംസ് കടന്നെങ്കിൽ മാത്രമേ നമുക്ക് മെയിൻസ് ക്വാളിഫൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ തീവ്രമായ ഒരു പഠിത്തത്തിൻ്റെ ആവശ്യമുള്ള സമയമാണ് ദാ വന്നെത്തിയിരിക്കുന്നത്. അപ്പം ഈ വരുന്ന എല്ലാ പരീക്ഷകളും ഞാൻ നേരത്തെയൊക്കെ പറയുന്ന വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ മക്കളെ, പരീക്ഷ എഴുതുന്ന ഒരു അമ്പതിലൊരാൾക്ക് ജോലി ലഭിക്കുന്ന തരത്തിലുള്ള തസ്തികകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ psc പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ എല്ലാത്തിൻ്റെയും അതാ പരീക്ഷാ തീയതികളും വന്നു കഴിഞ്ഞു. ഇനി വേണ്ടത് തീവ്രമായ പരിശീലനമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഇതാ പഠിത്തം തുടങ്ങാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല നിങ്ങളുടെ ടോപ്പ് ഗിയറിൽ പഠിത്തം കൊണ്ടുപോകേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോഴ്സുകൾ Challenger ആപ്പിൽ ലഭ്യമാണ്. നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ദാ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിലും കൂടാതെ ഫ്രീ ക്ലാസ്സുകൾ യൂട്യൂബിലും ലഭ്യമാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓക്കെ.